ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കൃഷിലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചിയും മണവും നൽകുന്നതിന് ഉപയോഗിച്ചു വരുന്ന ഒരു പ്രധാന സുഗന്ധവിളയാണ് inchi. അപ്പം നമ്മുടെ Krishi Lokam ഫാമിൽ ജൈവ രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്ന ഇഞ്ചിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒരു ഭക്ഷ്യ വിഭവമായിട്ട് മാത്രമല്ല, ആയുർവേദ ഔഷധക്കൂട്ടുകളിലൊക്കെ ഒരു പ്രധാന ചേരുവയായിട്ട് inchi ഉപയോഗിച്ചു വരുന്നുണ്ട്. നല്ല വലിയ inchi. അപ്പോൾ inchi നടുന്നതെന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസത്തിൽ പുതുമഴ പെയ്ത് ആ സമയത്താണ് നമ്മുടെ inchi നടുന്നത്. അപ്പോൾ അതേ ഇപ്പൊ പറ്റിയ സമയമാണ് കേട്ടോ. അപ്പൊ inchi വേണ്ടവരെല്ലാം നമ്മളെ കോണ്ടാക്ട് ചെയ്യണം. വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ദിവസത്തേക്കുള്ള inchi ഉണ്ടാവില്ല, വളരെ കുറച്ചേ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുള്ളൂ. ബാക്കി നമുക്ക് നടാനുള്ളത് വേണം. അപ്പൊ ഇത്രയുമാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് 1-2 ദിവസത്തിനുള്ളിൽ തന്നെ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ.
നല്ല നാടൻ ഇഞ്ചിയാണ്. നാടൻ ഇഞ്ചിയുടെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നോർമലി പച്ചക്കറി കടയിൽ നിന്നും കടകളിൽ നിന്നൊക്കെ നമ്മൾ വീട്ടിൽ കറിയുടെ ആവശ്യത്തിന് മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ ഇഞ്ചിയായിരിക്കും. പക്ഷേ ഇത് നല്ല നാടൻ ഇഞ്ചിയാണ്. നല്ല നാടൻ ഇഞ്ചിനെ അപേക്ഷിച്ച് നല്ല തുടിപ്പുള്ള നല്ല സൂപ്പർ. നമ്മൾ നട്ട് കറക്റ്റായിട്ട് വളമൊക്കെ ചെയ്യണ ഓർഗാനിക് വളങ്ങൾ മാത്രം യൂസ് ചെയ്ത് ചെയ്യുന്ന കൃഷിയായതുകൊണ്ട് നല്ല കണക്കിത് കണ്ട. അപ്പം നമ്മൾക്കിത് നടാൻ പാകത്തിന് കറക്റ്റായി ചെറിയ മുളകളൊക്കെ വന്നു. ഇത് നടുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിവിടെ നടുമ്പെന്ന് പറഞ്ഞാൽ നല്ല കണക്കുകൾ ഇത്ര വെച്ചിടും. ഇപ്പം inchi കുറച്ചൊക്കെ മേടിച്ച് നടണവരാണെങ്കിൽ ഇത്രയുള്ള ഒരു കണക്ക് നട്ടാൽ മതി. നമുക്കിവിടെ ഇപ്പം വേണ്ടതുള്ളത് കൊണ്ട് നമ്മൾ വലിയ കണക്കുകളായിട്ട്. അപ്പം എന്താ ഗുണമെന്ന് പറഞ്ഞാൽ ഇത്രയും വലുതിട്ട് കഴിഞ്ഞാൽ ഇതുമൊക്കെ മുള വരും. അപ്പം നമ്മൾ അടുത്ത കൊല്ലം പറിക്കുമ്പോൾ ഒരുപാട് നമുക്ക് ആ കടയ്ക്കേന്ന് കിട്ടും. അപ്പം നമ്മളിവിടെ ചെയ്യണതെന്ന് പറഞ്ഞാൽ ഇത് പച്ച ചാണകം കലക്കിയിട്ട് അതിൽ മുക്കി ഒരു 2 ദിവസത്തേക്ക് നമ്മൾ ആ ചാണകം ഒന്ന് വലിഞ്ഞ് കിട്ടണ വരെ തണലിൽ, വെയിലടിക്കരുത്, നല്ല തണലിലിടും. അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് ആ ചാണകം ഒന്ന് വലിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കൊണ്ടുപോയി നടും. നട്ടിട്ട് നല്ല ഉണക്കച്ചാണകം ഉണ്ടെങ്കിൽ നടണതിൻ്റെ മുകളിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് പൊത ഇട്ട് കൊടുക്കാം. ഒന്നില്ലെങ്കിൽ കരിയിലടിച്ച് ഇതിൻ്റെ മുകളിൽ വാരി ഇട്ട് കൊടുക്കാം. അതെന്തിനാന്ന് വെച്ചാൽ ഇത് തറയാതിരിക്കാനാണ്. മണ്ണ് തറഞ്ഞു പോയാൽ നമുക്ക് ഇതുമ്മ കണക്ക് പൊട്ടി ഉണ്ടാവൽ കുറയും. അപ്പം മണ്ണ് ഒരു കാരണവശാലും തറയാതിരിക്കാൻ കരിയിലുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കരിയിലടിക്കുക, അല്ലെങ്കിൽ പച്ചച്ചവറോ അല്ലെങ്കിൽ തെങ്ങിൻ്റെ പട്ട ഇങ്ങനെയുള്ള സാധനങ്ങളിട്ടിരുന്നാൽ നമുക്ക് അടുത്ത കൊല്ലം നിറച്ച് inchi കിട്ടും. വല്ല കപക്കെട്ട് ഇങ്ങനെയുള്ളതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ചതച്ച് ഇതിൻ്റെ നീരും തേനും കൂടി കഴിച്ചു കഴിഞ്ഞാൽ ഒരു വിധമുള്ള നമുക്ക് നിസാര രീതിയിലുള്ള പ്രോബ്ലംസ് എല്ലാം മാറ്റിയിടും.
ഇടവിളയായിട്ട് കൃഷി ചെയ്യാവുന്ന ഒന്നാണ് inchi. നമുക്ക് അധികം വെയിലില്ലാത്ത സ്ഥലങ്ങളിലും തണലുള്ള സ്ഥലങ്ങളിലും നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഗ്രോ ബാഗിലൊക്കെ നടാവുന്നതാണ്. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള inchi നമ്മുടെ വീട്ടിൽ തന്നെ ഇനി എല്ലാവരുടെയും വീട്ടിലുണ്ടാവട്ടെ. അപ്പോൾ ആരുടെയൊക്കെ വീട്ടിൽ inchi നട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ കൂടി സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.